നാരായണ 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 നാരായണ. സമൂഹ പ്രാർത്ഥനയാണ്, സമൂഹമാണ്, വലിയൊരു സമൂഹം പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാനത് പെട്ടെന്ന് ഏറ്റെടുക്കും. കലിയുഗത്തിൽ പ്രത്യേകിച്ചും സമൂഹമായിട്ട് പ്രാർത്ഥിച്ചാൽ അത്രയും ഫലമാണ്. പക്ഷെ ആ ഫലം നേടിയെടുക്കാനുള്ള സൗഭാഗ്യം നമുക്കുണ്ടാവണം. ഭാഗ്യവന്തം പ്രസൂയേധ എന്നാ പറഞ്ഞിരിക്കുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ സാധിക്കുള്ളൂ. ജന്മാന്തരേ ഭവേത് പുണ്യം തഥാ ഭാഗവതം ലഭേൽ. ആ ജന്മാന്തര സുകൃതം ഉണ്ടെങ്കിൽ മാത്രമേ ശ്രീമദ് ഭാഗവതത്തെ ആശ്രയിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ കലിയുഗത്തിൽ സകല ധർമ്മങ്ങളും ഏതൊരു ശ്രീമദ് ഭാഗവതത്തെ ആശ്രയിച്ചാണോ നിലനിൽക്കുന്നത്, ആ ഭാഗവത സ്വരൂപിയായ ഭഗവാനെ നമ്മളിതാ സർവാത്മന ആശ്രയിക്കുന്നു എന്നുള്ള പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കാം. എന്തിനു വേണ്ടിയിട്ട്? പലതരത്തിലുള്ള ദുഃഖങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നിറഞ്ഞിരിക്കുന്ന നിത്യജീവിത സമുദ്രത്തിൽ നമ്മൾ ഇഞ്ചിഞ്ചായിട്ട് ആഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഗജേന്ദ്രൻ ആ മുതലയുടെ പിടിയിൽപ്പെട്ട് ഇഞ്ചിഞ്ചായിട്ട് ആ തടാകത്തിലേക്ക്, സരസിലേക്ക് ആഴുന്നത് പോലെ നമ്മൾ ഓരോരുത്തരും ഈ സംസാര സാഗരത്തിൽ ആഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള വിഷമങ്ങളാണ് നമുക്കൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അല്ലെ? സമാജത്തിലും വ്യക്തിപരമായിട്ടൊക്കെ ചിലത് ലോകം അറിയുന്നു, ചിലത് ലോകം അറിയുന്നില്ല. ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കലിയുഗത്തിൽ നിങ്ങൾക്ക് എന്റെ സ്വരൂപത്തെ ഭാഗവതത്തിൽ കാണാം, അങ്ങനെ ആശ്രയിക്കാമെന്നുള്ള ഭഗവാന്റെ വാക്കുകളെ ഞങ്ങളിതാ ഏറ്റെടുത്തു. ഇങ്ങനെ ഒരു ഭാഗവത സപ്താഹ യജ്ഞം നമുക്ക് കിട്ടി. അങ്ങനെയുള്ള ഭഗവാന്റെ മുന്നിൽ നമ്മളും പ്രാർത്ഥിക്കുക. ആ കർമ്മങ്ങളുടെ പിടിയിൽ നിന്ന് അടിയങ്ങളെ മോചിപ്പിക്കണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. പിന്നീട് പ്രാർത്ഥിക്കുന്നത്, ഞങ്ങളുടെ മനസ്സിൽ പല പല ആഗ്രഹങ്ങളുണ്ട്. ഈ ആഗ്രഹങ്ങൾ, മനോരഥങ്ങൾ അവിടുത്തെ പാദാരവിന്ദത്തിൽ സമർപ്പിക്കുന്നു. നമ്മൾ എന്തൊക്കെ ആഗ്രഹങ്ങളാണോ ഉള്ളത് അതൊക്കെ സഫലീകരിച്ചു തരും. അത് ഭഗവാന് നമുക്ക് അതിന് അർഹതയുണ്ട് എന്ന് തോന്നണം. നമ്മുടെ പ്രാർത്ഥനയിലാണ് അത് തോന്നേണ്ടത്. കാരണം കൽപ്പകവൃക്ഷം ചോദിക്കുന്നതേ തരുള്ളൂ. ഭഗവാൻ അങ്ങനെയല്ല. കാമാൻ അജസ്രം അർത്ഥാൻ അജസ്രം വിതരതി പരമാനന്ദ സാന്ദ്രാം ഗതിം ച.
എന്തും കൊടുക്കും, അറിഞ്ഞു തരാനുള്ള കഴിവ് ആ കാരുണ്യമൂർത്തിക്കേ ഉള്ളൂ. അങ്ങനെയുള്ള ഭഗവാനെ ഞങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ, മനോരഥങ്ങൾ അവിടുത്തെ പാദാരവിന്ദത്തിൽ സമർപ്പിക്കുന്നു. തടസ്സം കൂടാതെ സഫലീകരിച്ചു തരണേ എന്നുള്ള ആ ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ, അത് ഭഗവാൻ ഏറ്റെടുത്തതിന്റെ ലക്ഷണമാണ്. സുദാമാ ചരിത്രത്തിലൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത്. നമുക്കും പ്രാർത്ഥിക്കാം. സാക്ഷാൽ ശ്രീശുക ബ്രഹ്മർഷി ആചാര്യ സ്വരൂപത്തിൽ കുടികൊണ്ട് ഞങ്ങളുടെ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ഇല്ലാതാക്കി ജ്ഞാനപ്രകാശം ചൊരിഞ്ഞ് ഞങ്ങളുടെ ജീവിതം, തലമുറകളുടെ ജീവിതം ധന്യമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഏറ്റവും ഒടുവിലായിട്ട് അതിശ്രേഷ്ഠമായ മന്ത്രസംഹിതയാണ് ശ്രീമദ് ഭാഗവതത്തിലെ വളരെ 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 വിശേഷപ്പെട്ട ആ മന്ത്രങ്ങളുടെ കൂട്ടമാണ് മന്ത്രസംഹിത ഋഷീശ്വരന്മാർ ഉപദേശിച്ചു തന്നത്. 20,800 രാജാക്കന്മാര് ആ ശ്രീകൃഷ്ണ ഭഗവാൻ ദുഃഖത്തിൽ നിന്നും മോചിപ്പിച്ചതിലുള്ള ആ സന്തോഷത്തോടുകൂടി നമസ്കരിച്ച്, സമൂഹമായി പ്രാർത്ഥിച്ച് നമസ്കരിച്ച ആ മഹാമന്ത്രം നമുക്ക് ജപിക്കാം. ഇതാണ് ഭാഗവത സപ്താഹ യജ്ഞത്തിലും ഈ യജ്ഞം കഴിഞ്ഞാലും നമ്മുടെ നിത്യജീവിതത്തിലേക്കുള്ള പ്രാർത്ഥന മന്ത്രങ്ങളായിട്ട് ഹൃദയത്തിൽ നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടത്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സംസാര സാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹ ഗൃഹീതാംഗം മാം ഉദ്ധര ഭവാർണവാൽ. ശ്രീമൽ ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി സ്വീകൃതോസി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ. മനോരഥോ മദീയോയം സഫല സർവഥാ ത്വയാ നിർവിഘ്നേനൈവ കർത്തവ്യ ദാസോഹം തവ കേശവ. ശുകരൂപ പ്രബോധജ്ഞ സർവ ശാസ്ത്ര വിശാരദ ഏതൽ കഥാ പ്രകാശേന മദജ്ഞാനം വിനാശയ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണത ക്ലേശ നാശായ ഗോവിന്ദായ നമോ നമഃ. ആ സർവേശ്വരന്റെ പൂർണ്ണ ബ്രഹ്മസ്വരൂപനായ ആ സർവേശ്വരന്റെ പാദാരവിന്ദത്തിൽ നേരിട്ട് സമർപ്പിക്കുന്ന ഭാവനയോടുകൂടി നാരായണ നാമം ജപിച്ച് പുഷ്പങ്ങൾ സമർപ്പിക്കുക. നാരായണ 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 നാരായണ. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ശങ്കരബാല പൊന്നയ്യപ്പ ശരണം മേ തവ ചരണയുഗം. രാമ രാഘവ ദശരഥ നന്ദന ശരണം മേ തവ ചരണയുഗം. രാധാകൃഷ്ണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. രാധാകൃഷ്ണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ.